TAROT Darshanaji, ഈ ടാരോട്ട് കാർഡിനെ പറ്റി പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ വളരെ പ്രാചീന കാലം മുതലേ പല യൂറോപ്യൻസും ഫോളോ ചെയ്ത് വന്നിരുന്ന ഒരു ഫോർച്യൂൺ ടെല്ലിംഗ് സിസ്റ്റമാണ് ടാരോട്ട് എന്ന് പറയുന്നത്, അല്ലെ?
ഉം. ഉം. അതെ അതെ അതെ.
പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ അതിനെ പൂർണ്ണമായിട്ടും ഐഡന്റിഫൈ ചെയ്യാനുള്ളൊരു ടൂളാണ്.
ഉം. ഉം. ഉം.
സെവൻറ്റി എയ്റ്റ് എന്താ പറയുക കാർഡ്സുകളുടെ കോമ്പിനേഷൻ.
കോമ്പിനേഷൻ.
ഒന്ന് പറയാമോ എന്താണ് ടാരോട്ട്, ഇത് എങ്ങനെ ഒരാളുടെ ഭാഗ്യം കണ്ടെത്താൻ പറ്റും ഒന്ന് പറയാമോ?
അതായത് ഇത് പണ്ട് അവരുപയോഗിച്ചിരുന്നത് ഈജിപ്ത് ഭാഗത്താണ്.
ആ അതെ.
അവര് അത് ഉപയോഗിച്ചിരുന്നത് നമ്മൾ കളിക്കില്ലേ, നമ്മൾ പ്ലേ കാർഡ് കളിക്കുന്ന പോലെ കുറച്ച് പിക്ചേഴ്സ് ഒക്കെ വരച്ചിട്ട് അവരത് കളിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം. ആ
പക്ഷെ ചില സമയത്ത് അത് ഫോർച്യൂണും കൂടെ പറയാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടെ ഇത് അവിടെ ബാൻ ചെയ്തു.
ഓക്കെ.
പിന്നെ അതിന് ശേഷമാണ് അത് നമ്മുടെ ഇടയിലേക്ക് എത്തുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പോയതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും വേണമെങ്കിൽ പറയാം. ഇവിടെ ഇപ്പൊ നമ്മള് എന്നെ ഒരുപാട് പേര് കളിയാക്കി പറയുന്നൊരു സംഭവമുണ്ട്.
ഉം, ഉം, ഉം.
അമ്പലപ്പറമ്പിലിരിക്കുന്ന ആൾക്കാരെ അങ്ങനെ കാർഡെടുത്ത് നോക്കാറുണ്ട്, തത്തമ്മ അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അതൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയത് തന്നെയാണ്. പക്ഷെ ഇത് എഴുപത്തെട്ട് കാർഡിന്റെ കോമ്പിനേഷനാണ്.
ഉം, ഉം.
അത് നമുക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ കാർഡിന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം, പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ ആയിട്ട് ചോദിക്കാം.
ഉം.
അല്ല ഇനിയിപ്പോ ഇപ്പൊ നമ്മൾ കറണ്ട് ആയിട്ട് എന്താണോ അറിയേണ്ടത് അത് ചോദിക്കാം. എനിക്ക് എന്തെങ്കിലും ഒരു കറണ്ട് ഗൈഡൻസ് വേണം എന്നുണ്ടെങ്കിൽ അത് ചോദിക്കാം. അല്ല ഒരു കൺഫ്യൂഷൻ വരികയാണ് നമുക്ക്, ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു സംഭവം വാങ്ങുകയാണ്, അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങാൻ പോവുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കല്യാണ റിലേഷൻ സെറ്റായിട്ട് അത് കല്യാണം ആവാൻ പോവുക, അപ്പൊ അതിന്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും അങ്ങനെ അറിയാൻ പറ്റും. പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ നമുക്ക് ലോസ് വരുമോ, അത് വാങ്ങിച്ചാൽ നമുക്ക് നല്ലതാണോ, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്കത് എവിടെ തുടങ്ങാം, ഏത് സമയത്ത് തുടങ്ങാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ടാരോ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം.
അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒറാക്കിളായിട്ട് ഗൈഡൻസ് എടുക്കുക, ഏഞ്ചൽ ഗൈഡൻസ് എടുക്കാം. നമ്മുടെ മലയാളത്തിലുള്ള രുദ്രതീർത്ഥ ഗംഗാമ്മയുടെയാണ് പ്രൊഡക്റ്റ്, അതൊക്കെ എടുത്ത് വെച്ച് കോമ്പിനേഷൻ ആയിട്ടാണ് ഞാൻ നോക്കി കൊടുക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഓക്കെ.
ഓക്കെ. ഈ ടാരോട്ട് കൺസൾട്ട് ചെയ്യാൻ വരുന്ന ഒരാള് ഇപ്പൊ പൂർണ്ണമായിട്ടും ഇത് എന്താ പറയാ അറിയാന്നുള്ള ആൾക്കാർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയില്ലല്ലോ.
ആ ഇല്ല
അവരെന്തെങ്കിലും അവരുടെ ജീവിത കാര്യങ്ങൾ നടക്കണേ എന്ന് ആഗ്രഹിച്ചാണ് മിക്ക ആൾക്കാരും വരുന്നത്.
വരുന്നത്. ആ
സോ ടാരോട്ട് വഴി ഇപ്പോ എന്തെങ്കിലും നടക്കുമോ അങ്ങനെ പറഞ്ഞ് നടന്നിട്ടുള്ള ആൾക്കാരുടെ ഫീഡ്ബാക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ആ ഒരുപാട് പേരുടെ ഫോണിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
ഒരുപാട്. ആ
ഇന്നലെ ഇതിപ്പോ എനിക്ക് നേരിട്ടൊരു അവർ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഇത് പറഞ്ഞ ഞാൻ ഗുരുവായൂർ അമ്പലം ഞാൻ പറഞ്ഞല്ലോ, അപ്പോ അവരെന്നോട് പറയുന്നുണ്ടായിരുന്നു ഭഗവാനായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടത്, കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്, പറഞ്ഞ കാര്യത്തിന് സൊല്യൂഷൻ കിട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് തോന്നിക്കാണ്.
അതെ.
അതായത് ഒരിക്കലും ഗുരുവായൂരപ്പന് വന്നിട്ട് ആ ഒരു ചതുർബാഹുവായിട്ട് വന്നിട്ട് നിന്റെ പ്രശ്നത്തിന് ഇന്നതാണ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അത് എന്നിലൂടെ തോന്നിക്കും ഇന്ന കാര്യങ്ങൾ. നമ്മൾ ഞാൻ ആദ്യം ടാരോ എടുക്കുമ്പോഴും ഭഗവാന് ഞാനല്ല നീയാണ്, നിന്നിലൂടെ വേണം അങ്ങോട്ട് പോവാനായിട്ട് എന്ന് പറഞ്ഞ് പറയാറുണ്ട്. കറക്റ്റായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ടാരോ പഠിക്കുമ്പോ ഈ പറഞ്ഞ പോലെ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻ, പിന്നെ ജനറൽ റീഡിങ്, ഇങ്ങനെ നാല് കാറ്റഗറി മാത്രമേ നമ്മളെ പഠിപ്പിക്കുള്ളൂ.
ആ
പക്ഷെ ഞാൻ ഈ പറഞ്ഞ സ്ഥലക്കച്ചവടം എന്തൊക്കെയാണ് ഞാൻ അവർക്ക് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണമെന്ന് ഒരു നിശ്ചയമില്ല. ഇതിനൊക്കെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്, ഇതൊന്നും എനിക്കൊരു നിശ്ചയം ഉണ്ടായിരുന്നില്ല.
ഉം, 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 ഉം.
പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്തോളും. അത് നമ്മളല്ല എന്നുള്ളൊരു ധാരണ മാത്രം വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അതാണ്.
ഈ ടാരോട്ട് കാർഡിന് എന്തായാലും വളരെ സന്തോഷം അങ്ങനെ കേട്ടതിൽ.
ഉം.
ഒരുപാട് പേർക്ക് അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും ഒരു ദിവസം നമുക്ക്
ദിവസവും നമുക്ക് അവര് കറക്റ്റ് ആയിട്ട് ഫീഡ്ബാക്ക് പറയാറുണ്ട്. അതാണ് നമുക്ക്, ഞാൻ ഇപ്പൊ സ്കൂൾ ടീച്ചർ ആയിരുന്നു അറിയാലോ, എൻ്റെ ഒരു കുട്ടി നന്നായി മാർക്ക് വാങ്ങി അവന് പരീക്ഷ എഴുതി പ്രോഗ്രസ് കാർഡിൽ അവന് നല്ല ഈ എൻ്റെ സബ്ജക്റ്റിൽ മാർക്ക് ഉണ്ടെങ്കിലേ ഞാൻ അവിടെ സക്സസ് ആവുള്ളൂ.
അതെ
അപ്പൊ ഇതേപോലെ ഞാൻ ഈ പറഞ്ഞു കൊടുത്തത് അവർക്കത് വന്നാലേ ഞാൻ ഈ ഫീൽഡിൽ ഇരുന്നിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പിന്നെ നിന്നിട്ട് കാര്യമില്ല.
അതെ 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 അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും ഒരാൾക്കെങ്കിലും നമുക്ക് മനസ്സിനെ സന്തോഷിപ്പിക്കാൻ കഴിയണം.
സമാധാനം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മനസ്സ് വിഷമിച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ടാരോട്ട് നോക്കിയതിന് ശേഷം ഇതിലെന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ?
ഉം. ഉം.
എന്തുകൊണ്ടാണ് ടാരോട്ട് വളരെ ഫെമിലിയർ ആയിട്ട് കേരളത്തിൽ ആ, പ്രചരിക്കാത്തത്?
ഉം. പ്രചരിക്കാത്തത് ഒന്നാമത് അറിവില്ലായ്മയാണ്.
ഓക്കെ.
അറിവില്ലായ്മ പറഞ്ഞാൽ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല.
ഉം,
എന്നോട് ഇപ്പോഴും ടാരോ എടുക്കുന്ന ആൾക്കാർ, ഇതിന് വരുന്ന ആൾക്കാർ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, ജസ്റ്റ് ഇന്റർവ്യൂ കണ്ടതിന് ശേഷം അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടായിരിക്കും വരുന്നത്.
ഉം, ഉം,
ചിലപ്പോ എല്ലാ വഴിയും അടഞ്ഞിട്ട് ഇനി ഇരി ഈ വഴിയിൽ കൂടെങ്കിലും ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്.
ഉം, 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 ഉം,
അങ്ങനെയാണ്. അപ്പൊ അധികം പ്രചാരത്തിലില്ല. ഒന്നാമത് ഇവിടുത്തെ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഇന്ത്യൻ ജ്യോതിഷം അല്ലെങ്കിൽ നമ്മുടെ കേരള ജ്യോതിഷമായിരിക്കും ആ കൂടുതലായിട്ട് അറിയാം.
ഉം, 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 ഉം,
അതിൽ പറഞ്ഞ ആൾക്കാർക്ക് അതിൽ പോയാലേ സൊല്യൂഷൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിൽ പോയാലേ സമാധാനം കിട്ടുള്ളൂ എന്നുള്ളൊരു ധാരണ ഉണ്ടാവാം.
ഉം, ഉം, ഉം,
ഇതൊക്കെ ചിലപ്പോ എങ്ങനെയാണ് ഒരു കാർഡ് കൊണ്ട് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയാം, അങ്ങനെ ഒരു ധാരണയായിരിക്കാം. പക്ഷെ അത് അനുഭവിച്ച് വന്നതിന് ശേഷമാണ് ഞാനിത് പഠിക്കാൻ ഇറങ്ങിയതും ഞാനിപ്പോ പഠിപ്പിക്കാൻ തുടങ്ങിയതും.
ഉം, ഉം,
ഇതൊക്കെ ടാരോ പറഞ്ഞ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നത് വെറും കാർഡല്ല. ഞാൻ പറഞ്ഞ പോലെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീടിന്റെ ആധാരം ജസ്റ്റ് ഒരു പേപ്പറാണ്
ഉം, ഉം, ഉം.
അല്ലെ, അല്ലെ പോക്കറ്റിലുള്ള കറൻസി ഒരു പേപ്പറാണ്, അതേപോലെ ഇതും ഒരു പേപ്പറാണ്.
ശരിയാ,
പക്ഷെ അതിനൊക്കെ പല പല എനർജിയാണ്.
എനർജീസ് ഉണ്ട്.
ഉം അതേപോലെ ടാരോയ്ക്കും എനർജി ഉണ്ട്.
അതെ.
എങ്ങനെയാണോ ടാരോനെ നമ്മൾ സ്നേഹിക്കുന്നത് അതുപോലെ തിരിച്ചും നമ്മളെ സ്നേഹിക്കും. ഒരു ദൈവം അല്ലെങ്കിൽ നമ്മളൊരിപ്പോ ഒരു വിഗ്രഹമൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതെ.
അതേപോലെ തന്നെ ഞങ്ങളും ഈ ടാരോനെ കൊണ്ട് നടക്കാറുണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരു എനർജി സംഭവമാണ് ടാരോ കാർഡ് എന്ന് പറയുന്നത്.
ദർശനാജി TAROT പഠിച്ച ആ, ഒരു എക്സ്പേർട്ട് ഉണ്ടായിരിക്കുമല്ലോ.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും പല എക്സ്പേർട്ടുമാണ് പഠിപ്പിക്കുന്നത്.
ഉം.
ഇവരുടെയൊക്കെ ഒരു പേഴ്സോണ നോക്കുമ്പോൾ എപ്പോഴും വലിയൊരു സ്കെയിലബിലിറ്റിയിലായിരിക്കും.
ഉം.
നമുക്കിപ്പോ ആ, അവരുടെ അടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളും അതുപോലെയാകും എന്നൊരു തോട്ടിലാണ് പല ആൾക്കാരും പോകുന്നത്.
ഉം. ആ.
അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഓരോ ആൾക്കാരുടെ പ്രാക്ടീസാണ് അവർ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോവുക, അല്ലെ?
സത്യം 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 സത്യം.
ഈ പഠിച്ച ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട്, ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇതിലേക്കൊരു വൗ ഫാക്ടേഴ്സ് കൊണ്ടുവരാൻ പറ്റിയത്?
ഉം. ഉം.
സോ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ആ, പ്രാക്ടീസ് തന്നെയാണ്, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും.
ആ.
ഞാൻ എനിക്കെന്ന് പറഞ്ഞാ വായിച്ചു പഠിക്കുന്നതിനേക്കാളും ഇഷ്ടം എനിക്ക് ചെയ്തു പഠിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതിപ്പോ എന്ത് തന്നെ ആയാലും. അതേപോലെ ആ ക്വസ്റ്റ്യൻ എഴുത, ഇപ്പൊ പരീക്ഷ എഴുതാണെങ്കിൽ പോലും ഞാൻ വായിച്ച് പഠിച്ചതായിരിക്കില്ല എഴുതുക, എൻ്റെ മൈൻഡിൽ വരുന്ന കാര്യങ്ങളായിരിക്കും എഴുതുക. അതേപോലെ തന്നെ ടാരോ പഠിപ്പിക്കുമ്പോൾ എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചത് അദ്ദേഹത്തിന്റെ വേർഷൻ, അദ്ദേഹത്തിന് കിട്ടിയ അറിവുകൾ നമുക്ക് പറഞ്ഞു തരണം. പക്ഷെ അതിൽ ഞാൻ ഇന്നോവേഷൻ കൊണ്ടുവരുമ്പോഴായിരിക്കും നമുക്ക് കുറെ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ശരിയാ.
അത് മാത്രം പഠിച്ച് അത് മാത്രം ഫോളോ ചെയ്തിട്ടിരുന്ന ഞാൻ ഇപ്പോഴും അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടാവും. ഒരു ഒരു കാർഡ് പോലും വായിക്കില്ല. ഇതിനും പറയാൻ വേറൊരു കാരണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ടാരോ പഠിച്ചു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞ് കോഴ്സ് ഫസ്റ്റ് ലെവലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു മിണ്ടാതിരിക്കുകയാണ്, ടാരോ വായിക്കുന്നില്ല. എന്താ പറഞ്ഞ പ്രദീപ് ജി നേരത്തെ പറഞ്ഞ പോലെ എന്നെ കൊണ്ട് സാധിക്കുമോ? കാരണം ഫ്യൂച്ചറാണ്, ഒരാളുടെ ഫ്യൂച്ചറിൽ തൊട്ട് അല്ലെങ്കിൽ ഉള്ള കളിയാണ്.
ഉം, ഉം.
എന്തെങ്കിലും നാവ് പിഴ വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാകുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുകയാണ്.
അതെ അതെ അതെ.
അത് എന്നെ ഒരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം മേ ബി.
ഉം,
പക്ഷെ ഞാനിങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോണു, ജോലി നിർത്തിയിട്ടുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കണില്ല. ഞാൻ നിരന്തരം ചോദിക്കുമ്പോഴാണ് ഒരു ദിവസം ഉച്ചയ്ക്ക് ആഹ് ഭഗവാന്റെ അടുത്ത് ഞാൻ കമ്മ്യൂണിക്കേഷൻ ചെയ്യും, എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭഗവാൻ തന്നെ ഉള്ളിൽ തോന്നിച്ചൊരു ഉത്തരം, ചോക്കുമലയിൽ ഇരുന്നിട്ടാണ് നീ ചോക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, നിന്റെ കയ്യിലുള്ള സാധനം എടുത്ത് നീ പ്രയോഗിക്ക്. ജസ്റ്റ് ഒരു നാല് കാർഡ് വെച്ച് ഒരു ഹെൽത്ത് റീഡിംഗ് ആണ് ഞാൻ നടത്തിയത്. ഹെൽത്ത് റീഡിംഗ് അങ്ങനെ നടത്തേണ്ടി വരാറില്ല സാധാരണ, നമ്മുടെ റിലേഷൻഷിപ്പ് അങ്ങനെയുള്ളത്. അപ്പൊ ഞാൻ നാല് കാർഡ് നോക്കിയപ്പോൾ ഹെൽത്ത് ആണ് കണക്റ്റഡ് ആയിട്ട് വന്ന് അത് ജസ്റ്റ് അപ്ലോഡ് ചെയ്തു. അപ്പൊ തന്നെ ഒരു വൺ കെ ടു കെ ഒക്കെ പോയി. അപ്പൊ തന്നെ ഒരു എട്ട് മണിയാകുമ്പോൾ, ഒരു അഞ്ച് മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്തു, എട്ട് മണിയാകുമ്പോഴേക്കും ആ ഒരു ലെവലിൽ പോയി എൻക്വയറി ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാനിത് ചെയ്യാതിരുന്നത് കൊണ്ടുള്ള പ്രശ്നമായിരുന്നു, മനസ്സിലായോ?
ഉം, ഉം, ഉം,
അപ്പോ കൃത്യമായിട്ട് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ഇപ്പൊ ഇപ്പോഴത്തെ സ്റ്റുഡൻസിനോട് ഞാൻ പറയാറുണ്ട്, ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാണ്, ഇതൊന്ന് പറഞ്ഞു തരും.
ഉം,
അവര് വായിക്കുന്നത് ശരിയായിരിക്കും, നന്നായി എന്നേക്കാളും നന്നായി വായിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതും പറയണം, എൻ്റെ സ്റ്റുഡൻസ് തന്നെ നന്നായി വായിക്കുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
നമ്മളെന്നെ നെട്ടിപ്പോവും അവരിങ്ങനെ വായിക്കും. അതുകൊണ്ട് എനിക്ക് അസൂയപ്പെട്ടൊരു കാര്യമില്ല, അത് അവരുടെ കഴിവാണ്.
കഴിവ്. അതെ അതെ.
അപ്പൊ അതേപോലെ ചില ആൾക്കാർക്ക് ഭയങ്കര സംശയമാണ്, ഇങ്ങനെ അല്ലേ, അങ്ങനെ തന്നെ ആണെങ്കിലും അത് തന്നെയാണ്, അവർക്കത് ഉറപ്പിക്കാനൊരു ടെൻഷൻ.
ഉം, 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 ഉം.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ എന്തായാലും ഈ പറയുന്ന ദർശനാജി ടാരോട്ട് എല്ലാവർക്കും പ്രോപ്പർ ഗൈഡൻസിൽ കൂടെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ.
ഉം.
പല രീതിയിലുള്ള ആ, എന്താ പറയുക, ആഗ്രഹം നിറവേറാനാണ് ഇതിലേക്കൊക്കെ വരുന്നതും അവരുടെ ജീവിതത്തിലെ ഓരോ ഇംപ്ലിമെന്റേഷൻ്റെ ആവശ്യമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നൂറ് ശതമാനവും ഈ past future fortune telling card seventy eight combinations ഉള്ള കാർഡിനെ പൂർണ്ണമായിട്ടൊരു എക്സ്പേർട്ടിനെ നന്നായിട്ട് ഉപയോഗിക്കാനും വരുന്നവർക്ക് അതിൻ്റെ അനുഭവങ്ങൾ അനുഭവിക്കാനും കഴിയട്ടെ.
ഉം. ഉം. ഉം.
നന്ദി.
Thank you, thank you.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.